അവിഹിതം ഒരു ക്രിമിനൽ കുറ്റമാണെന്നറിയാമോ? അവിഹിതമുള്ളവർക്ക് പുതിയ നിയമപ്രകാരം രണ്ട് വർഷം തടവ് ശിക്ഷയും പിഴയും ലഭിക്കും. അവിഹിതം അഥവാ അഡൾട്ടറി നിയമത്തിൽ നിന്നും എടുത്തു കളയപ്പെട്ട ഒരു ഒഫൻസ് ആയിരുന്നു. എന്നാൽ അത് വീണ്ടും ക്രിമിനൽ കുറ്റമായി മാറിയിരിക്കുകയാണ്. എന്താണ് അഡൾട്ടറിയുടെ പുതിയ നിയമവും പഴയ നിയമവും എന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്താണ് അവിഹിതം? അവിഹിതത്തെക്കുറിച്ച് കേൾക്കാത്തവരും അറിയാത്തവരുമുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം അവിഹിതം ഒരു ക്രിമിനൽ കുറ്റമായിരുന്നു. ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പിലാണ് അവിഹിതത്തെക്കുറിച്ചും അവിഹിതത്തിന്റെ ശിക്ഷയെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. നിയമത്തിൽ അവിഹിതത്തിനെ അഡൾട്ടറി അഥവാ വ്യഭിചാരം എന്നാണ് പറയുന്നത്. അതായത് ഒരു സ്ത്രീ മറ്റൊരാളുടെ ഭാര്യയാണെന്നുള്ള അറിവോടുകൂടി അവരുടെ ഭർത്താവിന്റെ സമ്മതമോ അനുവാദമോ കൂടാതെ ആ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിനെ വ്യഭിചാരമായി കണക്കാക്കുകയും അഞ്ചു വർഷം വരെ തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കുമെന്നാണ് ഇന്ത്യൻ പീനൽ കോഡിലെ ഈ വകുപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഈ നിയമത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഈ നിയമപ്രകാരം സ്ത്രീകൾക്ക് ശിക്ഷ ലഭിക്കുകയില്ല, പുരുഷന്മാർക്ക് മാത്രമേ ശിക്ഷ ലഭിക്കുകയുള്ളൂ. വിവാഹേതര ബന്ധത്തിൽ പുരുഷന്മാരെ മാത്രം ശിക്ഷിക്കുന്ന വകുപ്പാണ് ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന് പറയുന്നത്. അതേപോലെ ഈ വകുപ്പിൽ പറയുന്ന വ്യഭിചാരം എന്ന ആശയം വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയും ഭർത്താവല്ലാത്ത പുരുഷനും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പുരുഷന്മാർ കുറ്റക്കാരനായിരിക്കും, സ്ത്രീകൾ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ വിവാഹിതനായിട്ടുള്ള ഒരു പുരുഷൻ മറ്റൊരു അവിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഈ നിയമപ്രകാരം രണ്ടുപേർക്കും ശിക്ഷ ലഭിക്കുകയില്ല. അതായത് ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് പരാതിപ്പെടാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അവിഹിത ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധമുള്ള വ്യക്തിക്കെതിരെ ഭർത്താവിന് ക്രിമിനൽ നടപടി സ്വീകരിക്കാവുന്നതാണ്. അതേസമയം ഭാര്യയെ ഇരയായി കണ്ട് വെറുതെ വിടുകയും ആ പുരുഷനെ മാത്രം നിയമം ശിക്ഷിക്കുകയും ചെയ്യും. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിവാഹേതര ബന്ധത്തിൽ പുരുഷനെ മാത്രം ശിക്ഷിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പും സി ആർ പി സിയിലെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ക്ലോസ് രണ്ട് വകുപ്പും സുപ്രീം കോടതി റദ്ദാക്കി. ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം സ്ത്രീയെ ഭർത്താവിന്റെ സ്വത്തായി കണക്കാക്കുകയും സ്ത്രീക്ക് വിവാഹത്തിന് പുറമെ മറ്റ് ബന്ധങ്ങളൊന്നും പാടില്ലെന്നുള്ള അനുമാനവുമാണ്. എന്നാൽ ഇതേ നിയന്ത്രണങ്ങൾ പുരുഷന്മാർക്ക് ബാധകമായിരുന്നില്ല. ഇന്ത്യൻ പീനൽ കോഡിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് വിവാഹിതരായിട്ടുള്ള സ്ത്രീകളോട് വിവേചനം കാണിക്കുകയും ലിംഗപരമായ സ്റ്റീരിയോടൈപ്പുകൾ നിലനിർത്തിക്കൊണ്ടും സ്ത്രീകൾക്കുള്ള സ്വകാര്യതയ്ക്കുള്ള അവകാശവും സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു.
അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയൊന്ന് എന്നിവയുടെ ലംഘനമാണെന്ന് കണ്ടെത്തുകയും സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തത്. എന്നാൽ ഈ നിയമം റദ്ദാക്കി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിഹിതം അഥവാ വ്യഭിചാരം ഒരു ക്രിമിനൽ കുറ്റമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഭാരതീയ ന്യായ സംഹിതയിൽ വ്യഭിചാരം വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സമൂഹത്തിൽ വിവാഹം പവിത്രമായി കണക്കാക്കുന്നു. വിവാഹത്തിന്റെ പവിത്രത നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ നിയമത്തിൽ അഡൾട്ടറി വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിനാലാം വകുപ്പിലാണ് വ്യഭിചാരത്തെക്കുറിച്ച് പറയുന്നത്. വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ പ്രലോഭിപ്പിക്കുകയോ കൊണ്ടുപോവുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്യുക. അതായത് ഒരു സ്ത്രീ മറ്റൊരാളുടെ ഭാര്യയാണെന്നുള്ള അറിവോടുകൂടി ആ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോവുകയോ വശീകരിക്കുകയോ ചെയ്താൽ, അവൾ ഏതെങ്കിലും വ്യക്തിയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്ത്രീയെ മറച്ചു വെക്കുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാവും. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിനാലാം വകുപ്പ് പ്രകാരം രണ്ട് വർഷം വരെ തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നതാണ്. അതായത് വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ ഏതെങ്കിലും വ്യക്തിയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൂട്ടിക്കൊണ്ടുപോവുകയോ വശീകരിക്കുകയോ ചെയ്താൽ ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിനാലാം വകുപ്പ് പ്രകാരം രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നതാണ്. ഇവിടെ സ്ത്രീ വിവാഹിതയാണെന്ന് കുറ്റവാളി അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കണം. ആ സ്ത്രീ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ള ഉദ്ദേശമാണ് ഈ കുറ്റകൃത്യത്തിന്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത്. വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോവുകയോ വശീകരിക്കുകയോ ചെയ്യുന്നതിന് പുറമെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമെന്ന ഉദ്ദേശത്തോടു കൂടി വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ മറച്ചു വെക്കുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താലും ഈ വകുപ്പ് പ്രകാരം ക്രിമിനൽ കുറ്റമാവും. ശാരീരിക ബന്ധം സുഗമമായിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിവാഹിതയായിട്ടുള്ള സ്ത്രീയെ അവരുടെ ഭർത്താവിലേക്കോ കുടുംബത്തിലേക്കോ മടങ്ങുന്നതിനെ തടയുകയോ അവരെ കസ്റ്റഡിയിൽ വെക്കുകയോ ചെയ്താലും അതൊരു ക്രിമിനൽ കുറ്റമാവുമെന്ന് ഈ വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്കും രണ്ടു വർഷം വരെ തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നതാണ്. ഇവിടെ ഉദ്ദേശം നടപ്പിലായില്ലെങ്കിലും അത്തരമൊരു ഉദ്ദേശത്തോടു കൂടി വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ എടുക്കുകയോ വശീകരിക്കുകയോ മറച്ചു വെക്കുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താൽ ഈ വകുപ്പ് പ്രകാരം കുറ്റകരമാവുമെന്നും ഈ വകുപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുപോവുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്യുന്ന ശാരീരിക പ്രവൃത്തി മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെ അവരുടെ വൈവാഹിക ബാധ്യതകളിൽ നിന്നും അകറ്റുന്ന പ്രവൃത്തിയോ പ്രലോഭനമോ പോലും ഈ നിയമപ്രകാരം കുറ്റകരമാവും.
ചുരുക്കി പറഞ്ഞാൽ ഇത്തരമൊരു ഉദ്ദേശത്തോടു കൂടി വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ സമീപിച്ചാൽ തന്നെ ഈ നിയമപ്രകാരം ശിക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിനാലാം വകുപ്പ് പ്രകാരം വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടാൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അവിഹിതം അഥവാ വ്യഭിചാരത്തിന്റെ പഴയ നിയമവും പുതിയ നിയമവും വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവിഹിതം ഇന്നത്തെ നിയമപ്രകാരം ഒരു പണിഷബിൾ ഒഫൻസ് തന്നെയാണ്. വിവാഹത്തിന്റെ പവിത്രത നിലനിർത്തുന്നതിനും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഈ നിയമം വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. നിയമവിരുദ്ധമായ പ്രവർത്തികൾ നടന്നില്ലെങ്കിൽ പോലും അത്തരം പ്രവർത്തികൾക്ക് പിന്നിലുള്ള ഉദ്ദേശം ശിക്ഷാർഹമാണെന്ന് ഈ നിയമത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നിയമപ്രകാരം സ്ത്രീകൾക്ക് ശിക്ഷ ലഭിക്കുകയില്ല, പുരുഷന്മാർക്ക് മാത്രമാണ് ശിക്ഷ ലഭിക്കുക. അതുകൊണ്ട് പുരുഷന്മാർ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.